പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഒപ്പം തന്നെ എൻ്റെ വീഡിയോ കണ്ട് സാരി ബ്ലൗസിൻ്റെ സംശയങ്ങളൊക്കെ പലരും ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സംശയം ചോദിച്ചു 37-ൻ്റെ ഇത് വെട്ടിക്കാണിക്കാമോന്ന് ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചു. എനിക്ക് തോന്നുന്നു കുറേയേറെ പേര് 37-ൻ്റെ കണക്ക്, കാരണം അവർക്ക് റെഗുലറായിട്ട് കിട്ടുന്ന ഒരു സൈസാണെന്ന് തോന്നുന്നു 37. അപ്പോൾ 37-ൻ്റെ കട്ടിങ്ങിലേക്ക് നമുക്ക് പോകാം. ആദ്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളിവിടെ ഒന്ന് കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തിട്ട് ആണ് നമ്മുടെ കട്ടിങ്ങിലേക്ക് നമ്മൾ പോകേണ്ടത്. ഇത് ബാക്ക് ഡാട്ട് ഇല്ലാത്ത ബ്ലൗസാണ് ഇന്ന് വെട്ടി കാണിക്കുന്നത്. ബാക്ക് ഡാട്ട് ഉള്ള ബ്ലൗസ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അത് ഞാൻ വെട്ടി കാണിക്കാം. അപ്പം നമ്മൾ 1.5 ഇഞ്ച് എപ്പോഴും മാർക്ക് ചെയ്യുന്ന പോലെ ഇവിടെ മാർക്ക് ചെയ്യുന്നു. 14.5 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്. 14.5 ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്യുന്നു. രണ്ടിടത്ത് മാർക്ക് ചെയ്യണം. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് ഷോൾഡർ 12 ഇഞ്ചാണ്. 12 ഇഞ്ച് തന്നെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നു. 12 ഇഞ്ചിൻ്റെ നേർ പകുതി 6 ഇഞ്ച് നമ്മൾ കൈക്കുഴിക്ക് മാർക്ക് ചെയ്യുന്നു. നേരെ സ്ക്വയർ നമ്മൾ ഇങ്ങനെ വരച്ചു. ഇതിൻ്റെ ബാക്ക് നെക്ക് എന്ന് പറയുന്നത് വിത്ത് 2.5 ഇഞ്ചാണ്. 8 ഇഞ്ചാണ് ബാക്ക് നെക്ക് ഇറങ്ങുന്നത്. അപ്പം അടിവശത്ത് തയ്യൽ തുമ്പ് നൽകേണ്ട കാര്യമില്ല. 7.75 മാർക്ക് ചെയ്യണം. 7.75 മാർക്ക് ചെയ്തിട്ട് ചെറിയൊരു ഷോൾഡർ നമ്മളൊരു ചെരിവ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇപ്പം നമുക്ക് മാർക്കിങ്. ഇനി വേണ്ടത് നമ്മുടെ ബോഡി വണ്ണം. ബോഡി വണ്ണം നമുക്ക് 37ആണ്. ഏത് സൈസാണെങ്കിലും ബോഡി വണ്ണത്തിൻ്റെ കൂടെ 4 ഇഞ്ചും കൂടെ ചേർത്താണ് നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും മാർക്ക് ചെയ്യുന്നത്. അത് വലിയുന്ന തുണിയാണ്, 3 നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ബോഡി വണ്ണം 37ആണ്. 37-ൻ്റെ കൂടെ 4 കൂടെ ചേർക്കുമ്പോൾ 41. 41-ൻ്റെ നാലിലൊന്ന് 10.25 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. 10.25 ഇവിടെ മാർക്ക് ചെയ്തു. ഇനി ഇതിൻ്റെ ഇടുപ്പ് വണ്ണം എന്ന് പറയുന്നത് 31ആണ്. അപ്പോൾ 7.75 ഇവിടെ മാർക്ക് ചെയ്യണം. ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനിയിപ്പം നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്, രണ്ട് സൈഡിലും 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു.
നമ്മൾ 6 ഇഞ്ച് ഷോൾഡർ ഇറക്കി അതിൻ്റെ നേർ പകുതി 3 ഇഞ്ചിൽ നിന്ന് ഇങ്ങനൊരു ഡോട്ടിട്ട് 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 നമ്മൾ കൊടുക്കണം. ഫസ്റ്റ് ഡോട്ടിട്ട് കൊടുത്തതിന് ശേഷമേ ഉള്ളൂ നമ്മൾ ചോക്ക് കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാവുള്ളൂ. അപ്പോൾ ഏകദേശം ഈ ഭാഗം തീർച്ചയായിട്ടും ഒന്ന് അളന്ന് നോക്കണം. 1.5 ഇഞ്ച് 1.25 ഇഞ്ച് ഈ ഭാഗം ഉണ്ടോയെന്ന് പ്രത്യേകം നോക്കണം. ഇത് നമ്മുടെ ഫ്രണ്ട് നെക്കിനെയും ബാക്ക് നെക്കിനെയും കൂടാതെ കൈക്കുഴിയെയും പ്രത്യേകം ബാധിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഭാഗം. ഈ ഭാഗം 1.25 ഉണ്ടോയെന്ന് പ്രത്യേകം നോക്കണം. 1.5 ഇഞ്ച് ഇട്ടാലും കുഴപ്പമില്ല. ഇവിടെ ഇങ്ങനെ പാരലായിട്ടേ പോവുള്ളൂ നമ്മുടെ കൈയുടെ ഷേപ്പ് അനുസരിച്ച്. ഇപ്പം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് സൂചിപ്പിച്ച് തരാം. നമ്മൾ 7.75 ബാക്ക് നെക്ക്, 2.5 വൈഡ്, ഷോൾഡർ 1.5 ഇഞ്ചോളം കൊടുത്തു. കൂടാതെ നമ്മൾ 1.5 ഇഞ്ച് ഈ ഭാഗത്ത് കൊടുത്തു. ഇത് ഫ്രണ്ട് നെക്കിൻ്റെ വെട്ടാൻ, ഫ്രണ്ട് പീസ് വെട്ടാനുള്ളൊരു തുല്യമായ കണക്കാണ്. ഈ കണക്ക് ഞാൻ ഫ്രണ്ട് വെട്ടുമ്പം പറഞ്ഞു തരാം, മുമ്പ് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം ഇത് നമുക്ക് 37ആണ്. 37-ൻ്റെ കൂടെ 4ഉം കൂടെ ചേർത്ത് 41, 41-ൻ്റെ 1/4 ഈ ഇതെടുത്തിരിക്കുന്നത്. അതായത് ബാക്ക് പീസിൻ്റെ ബോഡി ലൂസ്. ഇത് 31ആണ് ഇടുപ്പ് വണ്ണം. ഇടുപ്പ് വണ്ണത്തിൻ്റെ 1/4 7.75 ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന ആ ഒരു ശൈലിയൊക്കെ നോക്കിക്കോണം എത്രത്തോളമാണ് കേട്ടോ. നമ്മുടെ ബാക്ക് പീസ് ഇപ്പം നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പീസിലേക്ക് പോകാം. ഇപ്പോൾ ഫ്രണ്ട് പീസ് നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന കാണാം. ഞാൻ എത്രത്തോളം ക്രോസിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ക്രോസിലിടണം. ക്രോസ് ആകുമ്പം നമുക്ക് ക്രോസ് കട്ടിങ് സാരി ബ്ലൗസ് ആണെങ്കിൽ ഈ നെക്കൊക്കെ നല്ലതുപോലെ നമുക്ക് വലിഞ്ഞ് കിട്ടും. എല്ലാ ഭാഗത്തും നമുക്ക് നല്ല വലിഞ്ഞ് കിട്ടുകയും ചെയ്യും. കൈക്കുഴി നെക്കൊക്കെ ക്രോസ് നല്ല ക്ലിയറായിട്ട്. അപ്പം ക്രോസ് ബ്ലൗസ് കുഴപ്പമില്ല, ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ക്രോസ് ബ്ലൗസിൽ നമുക്ക് വെട്ടാം. അതങ്ങനെയാണെങ്കിൽ നമുക്ക് ഒറ്റ ഡാട്ടിൽ വരെ നമുക്ക് വെട്ടിയെടുത്താലും ഭയങ്കര ക്ലിയറായിട്ട് നിൽക്കും. അപ്പം ആദ്യമായി തന്നെ നമ്മൾ ഈ ഭാഗത്ത് ഒരു തയ്യൽ തുമ്പ് കൊടുക്കണം, 1/4 ഇഞ്ച്. അതിങ്ങനെ ബാക്ക് പീസ് ഇട്ടിട്ട് 1/4 ഇഞ്ച് ഇവിടെ തന്നെ നമ്മൾ 1/4 ഇഞ്ച് വരയ്ക്കുന്നു. ഫ്രണ്ട് നെക്ക് 6 ഇഞ്ചാണ്, 5.75 ഇവിടെ മാർക്ക് ചെയ്യുന്നു.
നമുക്ക് ബാക്ക് ഡാക്ട് ഇല്ലാത്തതുകൊണ്ട് ഫ്രണ്ട് ഡാക്ട് 2.5 ആയതുകൊണ്ടും ഈ ഭാഗത്തുനിന്ന് 2.75 ഇവിടെ മാർക്ക് ചെയ്യണം. ഈ മാർക്ക് ചെയ്തു 2.75. എന്നിട്ട് ഇതിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ക്രോസ് ചെയ്താണ് വരയ്ക്കുന്നത് നമ്മുടെ മെയിൻ ഡാട്ടിൻ്റെ ഭാഗം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ബാക്ക് നെക്ക് ബാക്ക് പീസ് ഇട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നതിൻ്റെ ഇത് മനസ്സിലായല്ലോ. ഈ ഭാഗത്തുനിന്ന് 2.75 ഈ ഭാഗം ഒപ്പം പിടിക്കണം. ഡാട്ട് നമ്മൾ പിടിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടണം? ഡാട്ട് പിടിക്കുമ്പോൾ നമുക്ക് ലൂസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഭാഗത്ത് കൊടുക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ 2.75 കൊടുത്തതിൻ്റെ മെയിൻ ഉദ്ദേശം അതാണ്, പ്രത്യേകം മറന്നു പോകല്ല്. ഫ്രണ്ടിനായിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഭാഗത്ത് ഒരു 4.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 4.25 ഇഞ്ച്, 4.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ 4.25 ഇഞ്ച് കറക്റ്റ് നമ്മൾ സ്ക്വയറിലൊരു വര വരച്ച് വെച്ചോണം. അതാണ് നമ്മുടെ ബെൽറ്റ് പീസ്. ഈ ബെൽറ്റ് പീസ് ക്രോസാണ്. അപ്പോൾ ഈ ബെൽറ്റ് പീസും നമുക്ക് വെട്ടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് ഇത്രയും ഭാഗം ഫ്രണ്ട് പീസിൻ്റെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ ഭാഗത്ത് നമ്മൾ തള്ളിയിട്ട് 2.75 തള്ളിയിട്ടത് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്. അത് ഈ മാർക്കിൽ നിന്നാണ് കൊടുക്കുന്നത്. ഈ മാർക്കിൽ നിന്ന് ഇവിടെ കാലിന് തള്ളിയിട്ടതും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. 4.25 ഇഞ്ച് നമ്മളിവിടെ കൊടുത്തതും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് പീസ് നമുക്ക് മാറ്റിയിട്ട് ഫ്രണ്ട് പീസിലേക്ക് പോകാം. നമ്മുടെ മെയിൻ ഡാട്ട് എന്ന് പറയുന്നത് 10.25 ഇഞ്ചാണ്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ഇവിടുന്ന് നമ്മൾ 0.5 ഇഞ്ച് മാറ്റിയിട്ട് 10.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ സൈഡിൽ നമ്മൾ എത്ര കൊടുക്കണം? 3.75 കൊടുക്കണം. കൊടുത്തിട്ട് ഇപ്പോൾ ഡാട്ടിൻ്റെ മനസ്സിലായോ? ബെൽറ്റ് പീസിൻ്റെ മനസ്സിലായോ?
നമുക്ക് ഇവിടുന്ന് വേണ്ടത് 1.25 പോയിൻറ്റ്, 2.75 1.25 പോയിൻറ്റും ഇവിടെ വരച്ചു വെച്ചിട്ട് ഇത്രയും ഭാഗം ക്ലിയർ ആയെങ്കിൽ നമുക്ക് ബെൽറ്റ് പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബെൽറ്റ് പീസിൻ്റെ ഈ ഭാഗത്ത് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. തയ്യൽ തുമ്പ് കൊടുത്തതിന് ശേഷം നമുക്ക് 33 അതിൻ്റെ 1/4 7.75 ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ശരിക്കും ക്രോസിൽ ഇങ്ങനെ ഒരു വര കൊടുക്കണം. കൊടുത്തിട്ട് ഇത് വെട്ടിയിടും. അപ്പോൾ നമുക്ക് ഈ ബെൽറ്റ് പീസ് ക്രോസാണ്. ഈ ബെൽറ്റ് പീസിൻ്റെ ഒറിജിനൽ പീസ് വെട്ടി നമ്മൾ മാറ്റുന്നു. ഇതുപോലെ കിട്ടുമെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഈ സ്കെച്ചിട്ട്, ഈ ബെൽറ്റ് പീസിൻ്റെ സ്കെച്ചിട്ടിട്ട് ഒരു നീളം പീസോ ഇല്ലെ കുറുകെയുള്ള പീസോ നമ്മൾ വെട്ടി മാറ്റണം. ഇത് നമുക്ക് സ്കെച്ചായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ വെട്ടി മാറ്റുന്നു. ഇങ്ങനെ മാറ്റിയിട്ട് നമുക്ക് ഈ ക്രോസ് ബെൽറ്റ് പീസ് നമുക്ക് വെട്ടിയത് മാറ്റിയിട്ട് ഈ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് ഷേപ്പ് കൊടുക്കണം. 1/4 ഇഞ്ച്. അത് നമ്മുടെ ഇടവണ്ണത്തിൻ്റെ ഭാഗം നല്ല ഷേപ്പിൽ നിൽക്കാനും ഇവിടെ അധികം ചുളിയാതിരിക്കാനുമാണ് ഇവിടെ വേണം. അപ്പോൾ ബെൽറ്റ് പീസ് നമുക്ക് ഓക്കെ. ഇനി നമുക്ക് ഫ്രണ്ട് ഡാട്ട്, ഫ്രണ്ടിൻ്റെ മെയിൻ ഡാട്ട് മാത്രം നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് കുറവെയുള്ള ഡാട്ടുകൾ കൊടുക്കണം. അപ്പം നമ്മൾ 3/4 ഇഞ്ച് ഇവിടുന്ന് ഒരു 3/4 ഇഞ്ചും ഈ ഭാഗത്തുനിന്ന് ഒരു 3/4 ഇഞ്ചും നമ്മൾ എടുത്ത് മാറ്റണം. ഇത് നമ്മൾ ഈ ഭാഗത്തുനിന്ന് 3/4 ഇഞ്ചും ഈ ഭാഗത്ത് 3/4 ഇഞ്ചും നമ്മൾ എടുത്ത് കളയണം. അപ്പോൾ ഒരിക്കൽ കൂടി ഓർക്കുക, നമ്മൾ ഈ ഭാഗത്തത് 3/4 ഇഞ്ചും ഈ ഭാഗത്ത് 3/4 ഇഞ്ചും നമ്മൾ എടുത്ത് കളയണം. അതെങ്ങനെ മാർക്ക് ചെയ്യും? ഇതുപോലൊരു ഷേപ്പ് സ്കെയിലിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുത്ത് കളയാവുന്നതാണ്.
ഞാൻ വരയ്ക്കുക. പ്രത്യേകം ഓർത്തോണം, അത് കയറ്റിയെടുക്കാൻ മറന്നു പോകല്ല. ഇനി എടുക്കുന്നത് കൂടിയും പോകല്ല. 3/4 ഇഞ്ച് ഈ ഭാഗത്തു നിന്ന് ഈ ഡാട്ടിൻ്റെ ഈ പോയിൻ്റ് വരെ, ഈ ഡാട്ടിൻ്റെ ഈ പോയിൻ്റ് 3/4 ഇഞ്ച് ഇവിടെ എടുത്ത് കളയും. എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്യാൻ. സെൻട്രൽ ഡാട്ടിനും ഇതിനും മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ഇതിൻ്റെ തുല്യമായിട്ട് ഭാഗത്തു നിന്നും നമുക്ക് 5.5 ആണ് ഇവിടെ കിട്ടുന്നത്. 5.25 നമുക്കൊരു 2.75 ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഒരു 3 ഇഞ്ച് മാക്സിമം 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് 3/4 ഇഞ്ച് ഈ ഭാഗത്ത് നമുക്ക് 1/2 ഇഞ്ച് 3/4 ഇഞ്ചോളം ഫ്രണ്ട് കുഴിച്ചു വെട്ടണം. അതെത്രയാണ്? നമ്മളൊരു 1.25 1.5 ഇവിടുന്ന് തള്ളിയിട്ട് വേണം ഇത് എടുത്തു കളയാൻ. ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ആകുന്നത് പോലെ കുഴിച്ചു വെട്ടുന്ന ഒന്ന് നോക്കിക്കോളൂ. എത്രത്തോളം 1.25 നിന്ന് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഇവിടുന്ന് മാർക്ക് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പം ഇനി നമ്മൾ മെയിൻ ഡാട്ടിൽ നിന്ന് ഒരു 1.75 1.5 തീർത്ത് കിട്ടുന്ന പോലെ ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ക്രോസിൽ നമ്മൾ തോളിൽ വന്ന് വരുന്ന ഡാട്ട് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഒരു മാർക്ക് കൊടുക്കുന്നു. ഇപ്പോൾ ഒന്ന് നോക്കിക്കോളൂ, എത്രത്തോളം നമുക്ക് 3 ഡാട്ടുമായി ഇതിൽ നിന്നുള്ള വ്യത്യാസങ്ങളായി. ഏകദേശം 1.75 റൗണ്ടിൽ നമുക്ക് ഈ ഡാട്ടിൻ്റെ എല്ലാ വ്യത്യാസങ്ങളുമായി. അപ്പം നമുക്ക് ഫ്രണ്ട് പീസും ഓക്കെ ആയിരിക്കും. ഇനി നമുക്ക് കൈ കട്ട് ചെയ്യുന്നതിലേക്ക് പോകാം. ഒരു ഭാഗം കൈ വെട്ടുന്നതിന് മുമ്പ് ഓർപ്പിക്കുന്നു, നമുക്ക് നെക്കൊക്കെ വലിഞ്ഞ് കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു 1/4 ഇഞ്ച് ഈ ഭാഗത്ത് എടുത്ത് കളയണം. ഈ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് ദേ ഈ ഭാഗത്ത് നെക്ക് നമുക്ക് വലിഞ്ഞ് കിട്ടാനും കൈക്കുഴിയുടെ ചുളിവ് മാറാനും ഒരു 1/4 ഇഞ്ച് ഈ ഭാഗത്ത് എടുത്ത് വിടണം. അത് ഞാൻ സൂചിപ്പിക്കാൻ മറന്നുപോയി, അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തോണം. ഇനി നമുക്ക് കൈ മാർക്ക് ചെയ്യണം. കൈ നമ്മൾ ആദ്യം ഇവിടെ മാർക്ക് ചെയ്തു. ഒരു 1/2 ഇഞ്ച് തുമ്പ് തള്ളി നമുക്ക് 8 ഇഞ്ചാണ് കൈ നീളം. 8 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. 1.25 ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുത്തു. ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്തു, ഇവിടെയും മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ 11.5 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ അടിവശത്തെ ലൂസ്. 5.75 ഇവിടെ മാർക്ക് ചെയ്തു. 1.25 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. 3 ഇഞ്ച് 3.25 ഇഞ്ചോളം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം.
ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കുന്നു. ഇനി ഇവിടുത്തെ ഒരു ലൂസിൻ്റെ കണക്കെന്ന് പറയുന്നത് നമ്മുടെ ബോഡി വണ്ണത്തിൽ നിന്നും 4 ഇഞ്ച് നമ്മൾ കുറയ്ക്കും. 37-ൽ നിന്ന് 4 ഇഞ്ച് നമ്മൾ കുറച്ചാൽ എത്ര വരും? 8.5 ഇല്ലേ? ആ 8.5 കിട്ടും. അതായത് ബോഡി വണ്ണത്തിൽ നിന്നും 4 ഇഞ്ച് കുറച്ചിട്ട് ആ 4 ഇഞ്ചിൽ കാലിഞ്ച് കുറച്ചാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ബോഡി വണ്ണം ഇച്ചിരിയും കൂടെ ഒക്കെ കൂടുതലുള്ളവരാണെങ്കിൽ നമുക്ക് കാലിഞ്ച് കുറച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇവിടെ അങ്ങനെ വരുമ്പോഴത്തേനും 37-ൽ നിന്ന് 4 ഇഞ്ച് കുറച്ചാൽ അതിൻ്റെ നാലിലൊന്ന് 37 4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 34, 34-ൽ നാലിലൊന്ന് പറയുമ്പോൾ 8.5. അപ്പോൾ 8.5 ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. പ്രത്യേകം നോക്കിക്കോണം, ആ 8.5 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കിക്കോണം. അതിന് ശേഷം 1.25 ഇഞ്ച് ഇത് ഇവിടെ കയറ്റി മാർക്ക് ചെയ്യാം. കയറ്റി മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പം 1.25 ഇഞ്ച് നമ്മളിവിടെ കയറ്റി മാർക്ക് ചെയ്ത് നമുക്ക് തുമ്പ് കിട്ടി. പിന്നെയാണ് നമ്മൾ ഇവിടെ വരച്ച് കൊടുക്കുന്നത് കൈവെട്ടാൻ. അപ്പോൾ കൈയുടെ മാർക്കിങ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബാക്ക് പീസ് വെച്ച് നമുക്കിത് ശരി നമ്മുടെ ഹാം ഗോള് കറക്റ്റാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ബാക്ക് പീസിൻ്റെ ഷോൾഡറിൻ്റെ ഇവിടെ നമ്മൾ ഒരു കാലിഞ്ചും പോയിൻറ്റും അര ഇഞ്ചൊരു ഷോൾഡർ മാർക്ക് കൊടുക്കണം. അതായത് ഈ ഭാഗത്ത് ഷോൾഡറിൽ ഒരു മാർക്ക് ചെയ്തിട്ട് നമ്മൾ കൈ വെട്ടുന്നതിന് മുന്നേ തന്നെ നമുക്ക് കൈ ഒന്ന് വെച്ച് നോക്കാം എത്രത്തോളം കൈ നമ്മുടെ കറക്റ്റായി എന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. നമ്മൾ ബാക്ക് പീസിൻ്റെ തുമ്പ് ഇവിടെ തള്ളി നമ്മൾ മാർക്ക് ചെയ്തു. 1.25 ഇഞ്ച് ഇവിടുന്ന് തള്ളി മാർക്ക് ചെയ്തു. ഇതുകൊണ്ട് എത്രത്തോളം കറക്റ്റായിട്ടാണ് കൈ പോകുന്നത്. അപ്പം നമ്മുടെ കട്ടിങ്ങിൻ്റെ ഹാം ഗോളിൻ്റെ കണക്ക് വളരെ വളരെ ക്ലിയറാണ്. അപ്പം കൈ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കൈ വെട്ടിയെടുക്കാം. ആ ബാക്ക് പീസ് മാറ്റിയിട്ട് നമ്മൾ കൈ വെട്ടുന്നു. കൈ നമ്മൾ വെട്ടി. ഇനി കൈയുടെ ഇവിടെ നമ്മൾ ഒരു മാർക്ക് കൊടുക്കുന്നു. നമ്മൾ ഒരു ടൈലറിന് തയ്ക്കാൻ കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെ 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കൈവണ്ണം. നമ്മൾ 2.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇതിൽ നിന്ന് 1.25 ഇവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് നേർ പകുതി ഇതിൻ്റെ എത്ര വന്നു? 4.5. 2.25 ഇവിടെ മാർക്ക് ചെയ്ത് 2.25-ൽ 3/4 ഇഞ്ച് കിട്ടുന്ന പോലെ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഇതാണ് ഫ്രണ്ട് പീസ് നമ്മൾ എടുത്ത് വെട്ടുന്ന അളവ്. മനസ്സിലായോ? ഇവിടുന്ന് 1.25, ഇവിടുന്ന് 2.5, 2.5-ൽ നമ്മൾ കയറി നിൽക്കും. ഇപ്പോൾ കൈ വെട്ടുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കുക. ഫ്രണ്ട് കുഴിച്ച് വെട്ടുമ്പോൾ കൈ ഇങ്ങനെ നൂർന്ന് കിടക്കുമല്ലേ, ഈ ഭാഗത്തുനിന്ന് വേണം വെട്ടാൻ. ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടങ്ങി 1.25-ൽ ചെന്ന് 3/4 ഇഞ്ച് ഇവിടെ ചെന്നിട്ട് ഇങ്ങനെ 2.5-യോട് തീർത്ത് കൊടുക്കണം.
രണ്ടര, രണ്ടേ, ഈ രണ്ടര നമ്മൾ മാർക്ക് ചെയ്താൽ ഇങ്ങനെ കയറി നമുക്ക് മുക്കാലിഞ്ചൂടെ കയറി നിൽക്കാം. ടൈലറിന് മനസ്സിലാകാൻ കൈ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ കൈ നമ്മൾ വെട്ടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കണം. എത്രത്തോളം നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നു അത്രത്തോളം അനുസരിച്ചാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അതനുസരിച്ചുള്ള വീഡിയോകൾ നമുക്ക് പോസ്റ്റ് ചെയ്യാം. ഓരോരുത്തരും ഓരോ ദിവസം ഓരോ സൈസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് റെഗുലറായിട്ട് കിട്ടുന്ന ആ മോഡലുകളാണ്, സൈസുകളാണ് നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാരി ബ്ലൗസിൻ്റെ ഏറ്റവും എളുപ്പ വഴിയിലുള്ള വീഡിയോ കണ്ടെത്തി അത് എങ്ങനെ എളുപ്പ വഴിയിൽ പഠിച്ചെടുക്കാം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മനസ്സിലാകണം. നിങ്ങൾ ഏറ്റവും നല്ല ടൈലറായി മാറട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നേരിയ തോതിലെങ്കിലും ഈ വീഡിയോയിൽ നിന്ന് എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ഉപകാരം പെടട്ടെ. എല്ലാ കണക്കുകളും നമുക്ക് കൂടി ആലോചിക്കാം. ഞാൻ തന്നെ കട്ട് ചെയ്യുന്ന ഏറ്റവും ബെറ്ററാണെന്നോ ഏറ്റവും നല്ല കണക്കാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. നമ്മൾ കൂടി ആലോചിച്ച് നമ്മൾ ഈ ടൈലറിൻ്റെ പുതിയൊരു മുഖം കണ്ടെത്തി എല്ലാവരും ടൈലർ ജോലിയിലേക്ക് വന്ന് അവരെല്ലാവരും സമ്പാദിക്കട്ടെ, നിങ്ങളുടെ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന നല്ല ടൈലറായി മാറട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you. ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിക്കവാറും ഡെയിലി ഡെയിലി ആണെങ്കിലും ഇല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴായാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.